ക്രിസ്തു ശിഷ്യനായ മാർത്തോമാ ശ്ലീഹായുടെ പ്രേക്ഷിത പ്രവർത്തനത്തിന്റെ ഫലമായി എ ഡി അൻപത്തിരണ്ടിൽ കേരളക്കരയിൽ രൂപം കൊണ്ട ക്രൈസ്തവ സമൂഹം ഒരു പ്രാദേശിക സഭയായി വളർന്നു വികസിച്ചു. പതിനഞ്ചാം നൂറ്റാണ്ടിൽ കേരളത്തിലെത്തിയ പോർട്ടുഗീസ് മിഷണറിമാർ ലത്തീൻ ആരാധനക്രമവും ആചാരരീതികളും ഇവിടുത്തെ ക്രൈസ്തവരുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചു. ഇതിന്റെ ഫലമായി കേരളത്തിലെ ക്രൈസ്തവരുടെ ഇടയിൽ പിളർപ്പുണ്ടായി. ഒരു വിഭാഗം ആളുകൾ കത്തോലിക്കാ സഭയുടെ കൂട്ടായ്മയിൽ നിന്നും വേർപെട്ടു നിന്നു. ഇപ്രകാരം വേർപെട്ടു നിന്ന സമൂഹത്തിലെ ഒരു വിഭാഗം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് സെപ്റ്റംബർ ഇരുപതിന് അഭിവന്ദ്യ മാർ ഇവാനിയോസ് തിരുമേനിയുടെ നേതൃത്വത്തിൽ കത്തോലിക്കാ സഭയുമായുള്ള ഐക്യം വീണ്ടെടുത്തു. ഈ സംഭവത്തെ പുനരൈക്യമെന്നും പുനരൈക്യപ്പെട്ട ഈ സമൂഹത്തെ മലങ്കര കത്തോലിക്കർ എന്ന പേരിലും അറിയപ്പെട്ടു. ഈ ചരിത്രത്തിന് നിദാനമായ ദൈവദാസൻ മാർ ഇവാനിയോസ് പിതാവ് ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര പണിക്കര് വീട്ടിൽ തോമാ പണിക്കരുടെയും അന്നമ്മ പണിക്കരുടെയും മൂത്ത മകനായി ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് സെപ്റ്റംബർ മാസം ഇരുപത്തിയൊന്നാം തീയതി ഭൂജാതനായി. ജ്ഞാനസ്നാനാവസരത്തിൽ ഗീവർഗീസ് എന്ന പേര് സ്വീകരിച്ചു. വിദ്യാഭ്യാസം കളരിയിൽ ആരംഭിക്കുകയും ദാവീദാശാന്റെ കീഴിൽ നിലത്തെഴുത്തും കൂട്ടിവായനയും അഭ്യസിച്ചു. പ്രാഥമിക തലം സി എം എസ് സ്കൂളിലും സർക്കാർ സ്കൂളിലും കോട്ടയം എം ഡി സെമിനാരിയിലെ ഹൈസ്കൂളിലുമായി പൂർത്തിയാക്കി. മദ്രാസ് ക്രിസ്ത്യൻ കോളേജിലെ ബിരുദവും ബിരുദാനന്തര ബിരുദവും ശമാശനായിരിക്കുമ്പോൾ കരസ്ഥമാക്കി. മലയാളം, സംസ്കൃതം, തമിഴ്, സുറിയാനി, ഇംഗ്ലീഷ് തുടങ്ങിയ ഭാഷകളിലെ നൈപുണ്യവും ചരിത്ര അവബോധവും വേദപുസ്തക പരിജ്ഞാനവും ആരാധനാക്രമത്തിലെ അവഗാഹവും സഭാ ശുശ്രൂഷയ്ക്ക് വേണ്ടിയുള്ള ഉറച്ച കാൽവയ്പായിരുന്നു. ജന്മം കൊണ്ട് ഓർത്തഡോക്സ് സഭാംഗമായ ഗീവർഗീസ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ ശമാശപ്പട്ടം സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ഓഗസ്റ്റ് പതിനഞ്ചിന് വട്ടശ്ശേരിൽ മാർ ദിവന്നാസ്യോസ് മെത്രാപ്പൊലിത്തായിൽ നിന്നും വൈദിക പട്ടം സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ കൽക്കത്തയിലെ സെറാംപൂർ കോളേജ് പ്രൊഫസറായി ചുമതലയേറ്റു. മലങ്കര സഭയുടെ ആത്മീയ നവീകരണത്തിനായി തീവ്രമായി പ്രയത്നിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. തിരുമേനിയുടെ പ്രാഗൽഭ്യം വിവിധ പേരുകളിൽ വ്യക്തിമുദ്ര പതിപ്പിക്കുന്നതിന് സഹായിച്ചു. പണിക്കര് ശമ്മാശൻ, കൂദാശകളുടെ ശമ്മാശൻ, എം എ അച്ഛൻ, M D seminary principal, Serampore college professor, Bethany ആശ്രമ സ്ഥാപകൻ ആബോ ഗീവർഗീസ്, ബഥനി മെത്രാൻ, പുനരൈക്യ ശില്പി, ആർച്ച് ബിഷപ്പ് മാർ ഇവാനിയോസ്, ഭാരത ന്യൂമാൻ ഇവയെല്ലാം അതിന് ഉദാഹരണമാണ്.
കേരള സഭയിലെ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ നടന്ന ഉദയംപേരൂർ സുന്നഹദോസും ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്നിലെ കൂനൻ കുരിശ് സത്യവും തുടർന്ന് കേരള സഭയുടെ തിരുസഭ ബന്ധത്തിലുണ്ടായ വെല്ലുവിളികൾക്ക് പരിഹാരമായി. സത്യസഭയിലേക്ക് ഐക്യപ്പെടുവാൻ അഭിവന്ദ്യ പിതാവ് കാട്ടിത്തന്ന പുനരൈക്യത്തിന്റെ കെടാവിളക്ക് ഇന്നും കത്തിജ്വലിക്കുന്നു. കൂനൻ കുരിശ് സത്യത്തെ തുടർന്ന് കേരള സഭ രണ്ടായി പിളരുകയും പഴയ ആരാധന രീതി, അതായത് പൗരസ്ത്യ സുറിയാനി ആരാധനക്രമം പിന്തുടർന്നവരെ പഴയ കൂറ്റുകാർ എന്നും അന്ത്യോക്യൻ പാശ്ചാത്യ സുറിയാനി ആരാധനക്രമം സ്വീകരിച്ചവരെ പുത്തൻ കൂറ്റുകാർ എന്നും അറിയപ്പെടാൻ തുടങ്ങി. പുത്തൻ കൂറ്റുകാർ മെത്രാൻ കക്ഷി, ബാവാ കക്ഷി എന്നീ വിഭാഗങ്ങളായി കൂടാതെ പ്രൊട്ടസ്റ്റന്റ് സഭാരീതി തുടർന്നവരുമായി ചേർന്ന് വിവിധ സഭാ വിഭാഗങ്ങൾ രൂപം കൊണ്ടു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ കാതലിക്കേറ്റ് സ്ഥാപിച്ച് സമ്പൂർണ്ണ തദ്ദേശീയ സഭാഭരണം ആരംഭിച്ചു.
പുത്തൻകൂർ സമുദായത്തിലെ മിടുക്കനായ വൈദികൻ ഫാദർ പി ടി ഗീവർഗീസിന്റെ പണ്ഡിതോചിതമായ തീരുമാനങ്ങളും പ്രാർത്ഥനാ ജീവിതവും മലങ്കര സഭയുടെ ചരിത്രം മാറ്റിയെഴുതി. സഭയിലെ ആന്തരിക നവീകരണവും സന്യാസ പ്രസ്ഥാനത്തിന്റെ ആവശ്യകതയും മനസ്സിലാക്കി അദ്ദേഹം ബഥനി സന്യാസ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകി. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ പെരുന്നാട്ടിലെ മുണ്ടൻമലയിൽ പുരുഷന്മാരുടെ സന്യാസ പ്രസ്ഥാനവും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ തിരുവല്ലയിലെ തിരുമൂലപുരത്ത് സ്ത്രീകൾക്കായി ബഥനി സന്യാസിനി സമൂഹവും ആരംഭിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ഫാദർ പി ടി ഗീവർഗീസ് ബഥനിയുടെ മെത്രാനായി വാഴിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ അദ്ദേഹം ബഥനിയുടെ മെത്രാപ്പോലിത്തയായി സ്ഥാനമേറ്റു. തുടർന്ന് നടന്ന സഭൈക്യ പ്രവർത്തനത്തിന്റെ ഫലമായി റോമിൽ നിന്നും മലങ്കര സഭയുടെ തനിമയോടെ ആഗോള കത്തോലിക്കാ സഭയുമായി ഐക്യപ്പെടുവാൻ അനുമതി ലഭിച്ചു. തൽഫലമായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് സെപ്റ്റംബർ ഇരുപതിന് കത്തോലിക്കാ സഭയുമായി പുനരൈക്യപ്പെട്ടു. ഈ ശുഭദിനത്തിന് സാക്ഷ്യമായത് കൊല്ലം അരമന ചാപ്പലിലെ ബെൻസിഗർ തിരുമേനിയുടെ മുമ്പാകെ അഭിവന്ദ്യ പിതാവും തിയോഫിലോസ് തിരുമേനിയും ഒരു വൈദികനും ശമ്മാശനും ഒരു അൽമായനും ചേർന്നിരുന്നു. തുടർന്ന് നടന്ന മലങ്കര സഭയുടെ പ്രവർത്തനങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് മാർച്ച് പന്ത്രണ്ടാം തീയതി അദ്ദേഹം തിരുവനന്തപുരം അതിരൂപതയുടെ മെത്രാപ്പോലിത്തയായി. പിതാവിന്റെ ശ്രമഫലമായി ധാരാളം ആരാധനാലയങ്ങളും സ്കൂളുകളും മാർ ഇവാനിയോസ് എന്ന കോളേജും സ്ഥാപിച്ചു. പിതാവ് സമൂഹത്തിന്റെ വിവിധ മണ്ഡലങ്ങളിൽ ഇറങ്ങിച്ചെന്നു പുനരൈക്യ പ്രവർത്തനത്തിന് കൂടുതൽ ഉത്തേജനം നൽകിക്കൊണ്ടിരുന്നു. വ്യക്തി ശുചിത്വം, സാമൂഹിക സമത്വം, സുവിശേഷ പ്രവർത്തനങ്ങളിൽ ക്രിസ്തുവിന്റെ സാഹോദര്യവും ഒക്കെ പിതാവിന്റെ പ്രവർത്തനങ്ങൾ നിറഞ്ഞു നിന്നിരുന്നു. മരിയഭക്തനായ പിതാവിന്റെ സന്യാസ ദർശനം, വിദ്യാഭ്യാസ ദർശനവും പ്രേക്ഷിത പ്രവർത്തനവും കുടുംബ നവീകരണവും മതസൗഹാർദ്ദവും ഭാരത സംസ്കാരത്തോട് ചേർന്നുള്ള പ്രവർത്തന ശൈലിയും അദ്ദേഹത്തിന്റെ യശസ്സിന് മാറ്റുരയ്ക്കുന്നതാണ്.
ഇരുപതാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ സഭൈക്യ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ ആ പുണ്യപുരുഷൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ജൂലൈ പതിനഞ്ചിന് നിത്യസമ്മാനത്തിനായി അനശ്വര ലോകത്തിലേക്ക് ആനയിക്കപ്പെട്ടു. സഭയുടെയും സമുദായത്തിന്റെയും രാഷ്ട്രത്തിന്റെയും പുരോഗതിക്ക് വേണ്ടി ദൈവനാമ മഹത്വത്തിനും ആത്മാക്കളുടെ രക്ഷയ്ക്കും വേണ്ടി സ്വജീവൻ ഒഴിഞ്ഞു വച്ചിരുന്ന ആ പാവന ചരിതന്റെ സ്മരണയ്ക്ക് മുന്നിൽ പ്രണാമം അർപ്പിക്കുന്നു.
മാർ ഇവാനിയോസ് പിതാവ് ഒട്ടനവധി വിശേഷണങ്ങൾക്ക് അർഹനാണ്. അതിൽ പ്രധാനമാണ് അദ്ദേഹത്തെ ഭാരത ന്യൂമാൻ എന്ന് വിശേഷിപ്പിച്ചിരുന്നത്. ആംഗ്ലിക്കൻ സഭയിൽ നിന്നും കത്തോലിക്ക സഭയിലേക്ക് പുനരയിക്കപ്പെട്ട കർദിനാൾ ജോൺ ഹെൻറി ന്യൂമാൻ സഭയുടെ ഉത്ഥാനത്തിനും ഉന്നമനത്തിനും വേണ്ടി ആരംഭിച്ച ഓക്സ്ഫോർഡ് മൂവ്മെന്റിനോട് മാർ ഇവാനിയോസ് പിതാവിന്റെ പുനരൈക്യ പ്രസ്ഥാനം ഉപമിക്കപ്പെട്ടു. ആയതിനാൽ പിതാവിനെ ഭാരത ന്യൂമാൻ എന്നും വിശേഷിപ്പിച്ചിരുന്നു. കൂദാശ ശമ്മാശൻ. മലങ്കര സഭയിലെ ഏഴ് കൂദാശകൾ വിശുദ്ധിയോടെ സ്വീകരിക്കണമെന്നും അതിന്റെ പ്രാധാന്യവും അർത്ഥവും എന്തെന്നും താൻ ശമ്മാശനായിരുന്ന കാലം മുതലേ വിവിധ ദേവാലയങ്ങളിൽ അദ്ദേഹം പ്രഘോഷിച്ചിരുന്നു. ഗ്രന്ഥകർത്താവ്. മുപ്പതിലധികം പുസ്തകങ്ങൾ എഴുതിയ ഒരു എഴുത്തുകാരനാണ് മാർ ഇവാനിയോസ് പിതാവ്. കൂദാശകളെക്കുറിച്ചും വിശുദ്ധ കുമ്പസാരത്തെക്കുറിച്ചും സന്യാസ ജീവിതത്തെക്കുറിച്ചും.
അഭിമാനത്തോടെ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. നാം ഓരോരുത്തരും പ്രാർത്ഥിക്കുന്നത് പോലെ തിരുസഭ മാർ ഇവാനിയോസ് പിതാവിനെ വിശുദ്ധനായി നാമകരണം ചെയ്യുന്നതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവനാമം മഹത്വപ്പെടട്ടെ. സഭ ഐക്യം വളരെ.
നീ ജീവിപ്പതിനു വേണ്ടി മരിപ്പാൻ എന്നെ ഒരുക്കേണമേ എന്ന് പ്രാർത്ഥിച്ച മാർ ഇവാനിയോസ് പിതാവേ, ഏഴകളാം ഈ മക്കൾ ആത്മീയമായുണരാൻ നീ പ്രാർത്ഥിക്കേണമേ.
മലങ്കരയുടെ അസ്തമിക്കാത്ത സൂര്യനെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഐക്യത്തിന്റെ സന്ദേശവാഹകനെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. സത്യസഭയ്ക്കായി യാഗമായി തീർന്ന പരിശുദ്ധനെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.